ഹലോ, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചട്ടിയിലേക്ക് വേഗം തന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ക്രഷ്ഡ് ചില്ലിയും എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവിനാവശ്യമായിട്ട് നമുക്ക് മുളക് പൊടിയും പച്ചമുളകും ഒക്കെ കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് പച്ചമുളകും നല്ല നാടൻ കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കണ്ടോ? അതിനുശേഷം നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് തന്നെ ചേർക്കണം. അപ്പോൾ ചതച്ച് ചേർക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്ലേവർ നല്ല രീതിയിൽ അതിലേക്ക് പിടിക്കും. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്യാം. അതിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പ്രത്യേകം എരിവിനാവശ്യമായിട്ട് നമുക്ക് മുളക് പൊടി കൂട്ടിച്ചും കുറച്ചുമൊക്കെ കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ട് പുളി, നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അത് കഴുകി ഒന്ന് രണ്ട് വെള്ളത്തിൽ വാഷ് ചെയ്ത് അതിന് ശേഷം ഇട്ട കുറച്ച് വെള്ളവും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന മത്തിയാണ് കേട്ടോ, നമ്മുടെ ചാള. അത് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൈ വെച്ച് നല്ല രീതിയിൽ ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എല്ലാം ഒന്ന് ആ അരപ്പൊന്ന് മിക്സാക്കി നമുക്ക് എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ നമുക്ക് കൈ കൊണ്ട് ഞവടി എടുക്കണം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് കാര്യങ്ങൾ കഴിയും. അതിനുശേഷം നമുക്കെന്താ, അടുപ്പത്ത് വെച്ച് കുറച്ചൊരു വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിക്കണം. ഒന്ന് പകുതി ഒന്ന് തിളച്ചതിന് ശേഷമാണ് നമുക്കതിലേക്ക് മീൻ ഇടേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ മറക്കരുത്. വെളിച്ചെണ്ണയാണല്ലോ ആ മീനിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങുന്നത്. ഒന്ന് തിള വന്ന ഉടനെ നമ്മുടെ മത്തിക്കുട്ടന്മാരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് മത്തി ആയതുകൊണ്ട് തന്നെ ആ ഒരു കറിയുടെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കറിവേപ്പില ഇട്ട് നല്ലോണം തിളച്ച് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വാങ്ങിയ നമ്മുടെ മത്തി ചാള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, എന്നാൽ വളരെ ടേസ്റ്റാണ്. നല്ല കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.